കുരുമുളക് പറിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ സംവിധാനം. ചോട്ടിൽ വെച്ച് കെട്ടിയിട്ട് ചോട്ടിലോ മുകളിലോ എവിടെ വേണമെങ്കിലും വെച്ച് കെട്ടാം, വലിയ വെയിറ്റൊന്നുമില്ല. കെട്ടി വെച്ചിട്ട് ഏണി കയറി പറിക്കാവുന്നത്. ഇതിനൊരു ചെറിയ വെട്ടമുള്ളതുകൊണ്ട് അത് ആ സൈഡിൽ ഏണി ചാരുകയും ചെയ്യാം. അപ്പോൾ മുകളിലേക്ക് കയറുക, പറിച്ച് താഴത്തേക്ക് ഇടുക. അതൊരു കൊട നിവർത്തി വെച്ച പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് തൂളിപ്പോവില്ല. അത്യാവശ്യം ഒരു 1 മീറ്ററോളം 1.25 മീറ്ററോളം ചുറ്റളവുണ്ട്. ഒത്തിരി തൂളിപ്പോവില്ല. ഇനിയിപ്പോൾ കൊടിക്ക് ഹൈറ്റ് കൂടുതലാണെങ്കിൽ കൂടുതൽ പൊക്കത്തിലേക്ക് കയറ്റി കെട്ടിയാൽ മതി, കുഴപ്പമൊന്നുമില്ല. വലിയ വെയിറ്റൊന്നുമില്ല, ഒരു 3 കിലോ മാക്സിമം വരുള്ളൂ. പറിച്ച് പറിച്ചങ്ങ് ഇടുക, പറിച്ച് പറിച്ചങ്ങ് ഇടുക. നമുക്ക് കൺവെൻഷണൽ രീതിയിൽ ചാക്കൊക്കെ കെട്ടി പറിക്കാം. ഇത് പുതിയ രീതിയിൽ നമ്മളൊരു പരീക്ഷണം നടത്തുന്നതാണ്. പരീക്ഷണങ്ങളല്ലേ പിന്നീട് മാർഗങ്ങളായി മാറുന്നത്. അപ്പോൾ ഇത് കണ്ടോ, പറിച്ചു, അഴിച്ചെടുത്തു, അടുത്തതിൻ്റെ ചോട്ടിൽ കൊണ്ട്.